Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിന്റെ ഒക്കെ ഷെഡ്യൂൾ വന്നു. അതുപോലെ തന്നെ പലരുടെയും എക്സാമിനേഷൻ ഡേറ്റ് വരെ റിലീസായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ടൈം ടേബിൾ മാറ്റി എന്നുള്ളൊരു സൂചന യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതായത് ഫോർത്ത് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ ആണ്, ഫോർത്ത് സെമസ്റ്റർ യു ജി സ്റ്റുഡൻസിന്റെ ആണ്. അപ്പൊ അതിന് സർക്കുലർ നമുക്കൊന്ന് വായിക്കാം. അതായത് U G P G programme December രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡ് സെമസ്റ്റർ പരീക്ഷകളുടെ പുനർക്രമീകരിച്ച പരീക്ഷാ തീയതികളും intake one P G dissertation സമർപ്പണ തീയതിയുമാണ് സംബന്ധിച്ചാണ് ഒരു മാറ്റം, അതായത് ഒരു എക്സ്റ്റൻഷൻ വന്നിട്ടുള്ളത്. U G P G December രണ്ടായിരത്തി ഇരുപത്തിനാല് എൻഡ് സെമസ്റ്റർ പരീക്ഷകളുടെ സൂചന മൂന്ന് നാല് പ്രകാരം പുനർക്രമീകരിച്ച പരീക്ഷാ തീയതികളും വിശദമായ ടൈം ടേബിളും പഠിതാക്കളുടെ അറിവിലേക്കായി ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഫസ്റ്റ് ഇൻടേക്കിലെ സ്റ്റുഡൻസ് ആണ്, ആദ്യത്തെ ബാച്ചുകാരാണ്. അപ്പൊ ഇവരുടെ B A English, B A Malayalam, B A Arabic കോഴ്സുകൾ അവർക്ക് പതിനാല് പതിനഞ്ചിനായിരുന്നു, ശനി ഞായറുമായിരുന്നു എക്സാം. അത് ഞായറാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെയുള്ള പരീക്ഷകളെല്ലാം ഓരോ ഞായറാഴ്ചയാണ്. അങ്ങനെ അവർക്ക് ജാനുവരി വരെ പരീക്ഷയുണ്ട്. നാല് ദിവസങ്ങളിലായിട്ട് ജാനുവരി വരെ പരീക്ഷയുണ്ട്. അതുപോലെ തന്നെയാണ് ബി എ മലയാള ബി എ മലയാളംകാരുടെ കാര്യം. B A Arabic language and literature, B A Hindi അവരുടെയും ടൈം ടേബിൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്, സാൻസ്ക്രിറ്റ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റ് കോഴ്സുകളുടെ ടൈം ടേബിൾ കൊടുക്കുന്നതിന്റെ ഒക്കെ കൂടെ തന്നെ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എം എ ഇംഗ്ലീഷുകാരുടെ ടൈം ടേബിളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പതിനഞ്ചാം തീയതിയാണ് അവർക്ക് ഫസ്റ്റ് ഇതിലെ എല്ലാ സൺഡേസും, അതായത് ചെറിയ രീതിയിലൊരു പുനഃക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ കാര്യങ്ങൾ. അതായത് ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകളും മറ്റൊക്കെ ശനി ഞായർ ദിവസങ്ങളിലും ബുധൻ ഞായർ ദിവസങ്ങളിലുമാണ് എക്സാം ക്രമീകരിച്ചിരുന്നത്. അത് വീണ്ടും കുട്ടികളുടെ അഭ്യർത്ഥന മാ മാനിച്ച് ഈ പറഞ്ഞ ദിവസങ്ങളിലേക്ക് തന്നെ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ടൈം ടേബിളിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് ഡെസർട്ടേഷന്റെ ഡേറ്റ് നീട്ടി എന്നുള്ളത്. അതായത് ഡെസർട്ടേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പി ജി ഡെസർട്ടേഷൻ, അതായത് ഫൈനൽ ഇയർ പി ജി പ്രോജക്റ്റുകാരുടെ ഡേറ്റും എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഇതിനോടൊപ്പം അവർ അറിയിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എട്ടാം തീയതി ആയിരുന്നു പറഞ്ഞിരുന്നത്, ഞായറാഴ്ച. അപ്പം അതിൽ കുറച്ചുകൂടി സമയം കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഡെസർട്ടേഷൻ സമർപ്പണ തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് ക്രിസ്മസിന്റെ തൊട്ട് മുന്നേ വരെ ദീർഘിപ്പിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അത്രയും നേരം നിങ്ങൾക്ക് പ്രോജക്റ്റ് ഒക്കെ ഒന്നും കൂടി റീച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യാനുള്ള സാവകാശം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഫോർത്ത് സെമസ്റ്റർ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. Thank you so much.